Hello dears, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള ഒരു ലോങ് ചെയിൻ, ലോക്കറ്റോട് കൂടിയുള്ള ഒരു ലോങ് ചെയിൻ മേക്കിംഗ് വീഡിയോ ആയിട്ടാണ്. ഇതിലെ സെൻറ്ററിലെ ചെയിനാണ് നമ്മളിവിടെ കാണിക്കുന്നത്. ഇതിൽ നെക്ലേസ് ആയിട്ടും ലോങ് ചെയിൻ ആയിട്ടൊക്കെ ചെയ്യാൻ പറ്റും. ഇതൊരു നെക്ലേസ് ആണ്. ഈ നെക്ലേസും ഈ ലോങ് ചെയിനും ഒരേ രീതിയിലുള്ള കോർക്കലാണ്. പക്ഷേ ഈ ലോങ് ചെയിനിൽ രണ്ട് ബീഡ് ഇട്ടിട്ട് ചെയ്തതാണ്, മറ്റേത് ഒരു ബീഡിട്ട് ചെയ്തതുമാണ്. അപ്പോൾ അത് തമ്മിലുള്ള വ്യത്യാസം എത്രത്തോളാണെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട് കാണുമ്പോൾ. അപ്പോൾ ഇതുപോലെ അളവെടുത്തോ അല്ലെങ്കിൽ ലോങ് ചെയിൻ ചെയ്യാൻ പറഞ്ഞാലൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ് ഇത്. ഇത് ലോക്കറ്റ് നമ്മൾ മുമ്പ് ചെയ്ത ലോക്കറ്റിൽ ചെറിയൊരു ചേഞ്ചസ് വരുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. ആ ലോക്കറ്റ് ഒരു വെറൈറ്റി തന്നെ ആയി. അപ്പോൾ ഇതിൽ അളവെടുത്ത് ചെയ്യാൻ പറഞ്ഞാൽ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐറ്റം തന്നെയാണ് ഇതുപോലെയുള്ള ഈ രണ്ട് ടൈപ്പ് ചെയിനുകൾ. ഇത് ലോങ് ചെയിനായിട്ടും ചെയ്യാം, ഷോർട്ടായിട്ട് നെക്ലേസ് ആയിട്ടും ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ LP UP കുട്ടികൾക്കും ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി കുട്ടികൾക്കൊക്കെ ചെയ്യാൻ പറ്റിയതാണ്. അപ്പോൾ നമ്മൾ ഈ ലോങ് ചെയിനിൻ്റെ ഫസ്റ്റ് ലോക്കറ്റിമെന്നാണ് തുടങ്ങുന്നത്. ഈ ഒരൊറ്റ നൂല് കൊണ്ട് തന്നെ ഇങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. ആദ്യം ഒരു പിങ്ക് ബീഡ്, പിന്നൊരു വൈറ്റ് ബീഡ്, പിന്നൊരു പിങ്ക്, രണ്ട് വൈറ്റ്. ഇവിടെ നമ്മൾ ഈ ലോക്കറ്റിന് ക്രോസിങ് വരുന്ന പിങ്കിലൂടെയാണ്. അപ്പോൾ ഇതുപോലെ എടുത്ത് സെൻറ്ററിലേക്ക് നമ്മൾ മാറ്റിയതിന് ശേഷം ആ പിങ്ക് ബീഡിൻ്റെ ഉള്ളിലൂടെയാണ് ക്രോസ് ചെയ്യുന്നത്. എപ്പോഴും മനസ്സിലാക്കുക, ലോക്കറ്റ് വരുന്നത് ക്രോസിങ് പിങ്ക് ബീഡിലൂടെയാണ്. പിന്നെ നമ്മളെ ഒരു സൈഡിലുള്ള നൂലിൽ എപ്പോഴും രണ്ട് വൈറ്റ് ബീഡും മറ്റേ സൈഡിൽ ഒരു വൈറ്റ് ബീഡും പിന്നെ ക്രോസിങ്ങിനുള്ള ഒരു പിങ്ക് ബീഡും ആയിരിക്കും വരേണ്ടത്. എപ്പോഴും ശ്രദ്ധിക്കുക, ഈ ഇടതുവശത്തുള്ള നൂലിൽ എപ്പോഴും രണ്ട് വൈറ്റ് ബീഡായിരിക്കും ഇടേണ്ടത്. മറ്റേ വശത്ത് ഒരു വൈറ്റ് ബീഡും ഒരു പിങ്ക് ബീഡും, ക്രോസിങ്ങിലുള്ള ഒരു പിങ്ക് ബീഡും. അതായത് ഇതൊരു റൗണ്ട് ഷേപ്പാണല്ലോ, അപ്പം ഒരു സൈഡിൽ രണ്ട് വൈറ്റ് ബീഡ് വേണം, മറ്റേ സൈഡിൽ ഒരു വൈറ്റ് ബീഡ് മതി. ഒരു റൗണ്ട് ഷേപ്പ് വരുമ്പോൾ ഉള്ളിലോട്ടുള്ള അളവ് കുറവായിരിക്കുമല്ലോ, അത് മനസ്സിലാക്കിയാൽ മതി. അങ്ങനെ ഇട്ട് പോയാൽ മതി. അപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവില്ല. തുടക്കം ഒരു 5 ബീഡ് ഇടണം, അതിൻ്റെ കളറുകൾ മനസ്സിലാക്കി വെച്ചാൽ പിന്നെ 4 ബീഡാണ് വരുന്നത്. 4 ബീഡ് രണ്ടെണ്ണം ഒരു വശത്തും രണ്ടെണ്ണം ഒരു വശത്തുമാണ്. ഒരു വശത്ത് വരുന്ന കളറ് രണ്ടും സെയിമാണ്, മറുവശത്ത് വരുന്നത് ഒന്ന് ക്രോസിങ്ങിനുള്ള ബീഡും കൂടി ആയിരിക്കണം എന്നുള്ള ഓർമ്മയിൽ ആ പിങ്ക് ബീഡിനെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. വളരെ എളുപ്പത്തിൽ തന്നെ മേക്ക് ചെയ്യാൻ പറ്റിയ ഒരു ലോക്കറ്റാണ് ഇത്. നമ്മൾ മുമ്പ് കമ്മൽ ഇതേ രീതിയിൽ കമ്മൽ ചെയ്തിരുന്നു, ചെറിയ ബീഡ്സ് ഉപയോഗിച്ചിട്ട്. ഇത് ലോക്കറ്റ് ആയതുകൊണ്ട് തന്നെ കുറച്ച് വലിയൊരു ലോക്കറ്റാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് എത്രത്തോളം റൗണ്ട് ഷേപ്പ് വേണം അത്രത്തോളം ഇങ്ങനെ എടുക്കുക. പിന്നെ അവസാനം നമ്മൾ ചെയ്യുന്നത് ഒരു ബീഡിട്ടിട്ട് ഫസ്റ്റ് ചെയ്ത ബീഡിൻ്റെ ഉള്ളിലൂടെ ക്രോസ് ചെയ്തെടുക്കുകയാണ്.
ഇതുപോലെ ക്രോസ് ചെയ്തെടുത്ത് ഇനി നമുക്കൊരു ബീഡും കൂടി ഇട്ട് കൊടുത്തിട്ട് രണ്ടിലും ഒരു ബീഡ് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിലൂടെ ക്രോസ് ചെയ്തെടുത്താലാണ് ഇതിനെ ആ ഒരു റൗണ്ട് കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ നമ്മുടെ ലോക്കറ്റ് റെഡി ആയിട്ടുണ്ട്. ഈ ലോക്കറ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഫിഷ് ലൈനിലും ചെയ്തെടുക്കാം. ഇത് ഓൺ ലെയർ മാലക്കും വേണമെങ്കിൽ ഇത് പറ്റും. ഇത് ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ്. സോറി, ഓൺ ലെയർ അല്ല, ഇതുപോലെ ഓൺ ലെയർ തന്നെ സിമ്പിളാക്കി ചെയ്യുന്ന ഓൺ ലെയർ. നമ്മൾ ഇവിടെ ഓൺ ലെയർ തന്നെയാണ് ചെയ്യുന്ന, ഒരു കോർക്കുന്ന രീതിയിലുള്ള ഓൺ ലെയറാണ്. പക്ഷേ ഇതുപോലെയും നിങ്ങൾക്ക് ചെയ്യാം. പക്ഷേ കൂടുതൽ ഭംഗി കിട്ടുന്ന ഈ ഹെവി ലോക്കറ്റിന് ഭംഗി കിട്ടുന്നത് നമ്മൾ രണ്ടാമത്തെ രീതിയാണ്. ആദ്യം ഇപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം. ഇനി രണ്ടാമത്തെ രീതി ഒരു കോർത്തിട്ടുള്ള രീതി. അതിന് രണ്ട് ഭാഗത്തും രണ്ട് നൂല് വേണം. അതിന് എക്സ്ട്രാ നമ്മൾ നൂല് ആഡ് ചെയ്യുന്നത് ഈ രീതിക്കാണ്. നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ അവസാനത്തെ ബീഡിൻ്റെ ഉള്ളിലൂടെ ഒരു സൂചി നൂല് നമ്മൾ കയറ്റിയിട്ടുണ്ട്. രണ്ട് സൂചിയുണ്ട്, രണ്ട് തലക്കലും സൂചി വെച്ചിട്ട് നമ്മൾ കയറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലൊന്ന് കെട്ടിക്കൊടുക്കണം. ഇത് കെട്ടാഞ്ഞാൽ നമ്മൾക്ക് നമ്മുടെ വർക്ക് ചെയ്യൽ സുഖാവൂല. നൂലിങ്ങനെ വലിഞ്ഞു അളവ് കൃത്യമാവില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും വലിഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ രണ്ട് വശം ഒന്ന് കെട്ടിയിട്ടാൽ അതവിടെ സേഫായിരുന്ന്. ഇനി നമുക്ക് നമ്മുടെ വർക്ക് തുടങ്ങാം. ഒരു കോർക്കുന്ന രീതിയാണ്. ഇതിൽ രണ്ട് പിങ്ക് ബീഡിടുക, പിന്നെ ഒരു ക്രോസിങ്ങിനുള്ള വൈറ്റ് ബീഡ്. നമ്മൾ ലോക്കറ്റ് ചെയ്തത് ക്രോസിങ് പിങ്ക് ബീഡാണ്, പക്ഷേ മാലയ്ക്ക് വരുന്ന ക്രോസിങ് വൈറ്റ് ബീഡാണ്. അപ്പോൾ ഇതുപോലെ നമ്മുടെ ഈസി മെത്തേഡിൽ നമുക്ക് ചെയ്യാം. ഒരു വശത്ത് കുറച്ച് കൂടുതൽ പിങ്ക് ബീഡ്, പിന്നെ ഒരു വൈറ്റ് ബീഡ്, പിന്നെ ഒരു രണ്ട് പിങ്ക് ബീഡ്, വൈറ്റ് ബീഡ് അങ്ങനെ ഇട്ട് കൊടുത്ത് കൂടുതലിട്ട് മറ്റേ സൈഡിൽ രണ്ട് പിങ്ക് ബീഡ് മാത്രം ഇട്ട് പോയാൽ മതി. പിന്നെ വൈറ്റിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ ക്രോസ് ചെയ്തെടുക്കുക. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ഈ ഒരു ടെക്നിക്ക് എന്തായാലും മത്സരത്തിന് പോകുന്നവർ യൂസ് ചെയ്യണം. ഒരു ഈസി മെത്തേഡാണ്. ഒരു വശം നമ്മൾ ചെയ്തു, പിന്നെ നമ്മൾ ജമ്പിങ് ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് കെട്ടിക്കൊടുത്താൽ നമ്മുടെ ഒരു വശം റെഡി ആയിട്ടുണ്ട്. 3 തവണയെങ്കിലും ഒന്ന് നന്നായിട്ട് കെട്ടിക്കൊടുക്കണം. ബാലൻസൊക്കെ ഒന്ന് വൃത്തിയിൽ കട്ട് ചെയ്തെടുക്കുക. കൂടുതൽ ബാലൻസ് അതിൽ വെക്കരുത്, എന്നാലോ തീരെ ഇല്ലാത്തൊരവസ്ഥ ആയാലും അഴിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഒരു ഭാഗം ക്ലിയറായി, മറ്റേ വശം ഇതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കുക. കൂടുതൽ ബീഡിട്ട് കൊടുക്കുക. പിന്നെ ബീഡിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, മാറിപ്പോവരുത്. ഒരു കളർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാൽ പിന്നെ മൊത്തത്തിൽ അയച്ചെടുക്കേണ്ടി വരും. അപ്പോൾ ഈ മറ്റേ വശത്തെ മറ്റേ നൂലിൽ രണ്ട് പിങ്ക് ബീഡിട്ട് വെള്ളൻ്റെ ഉള്ളിലൂടെ ക്രോസ് ചെയ്ത് വീണ്ടും രണ്ട് പിങ്ക് ബീഡ് ഇടുക, വൈറ്റ് ബീഡിൻ്റെ ഉള്ളിലൂടെ ക്രോസ് ചെയ്ത് ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു വശത്തെ ബീഡിൽ മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. മറ്റേ വശം ആദ്യമേ കോർത്ത് വെക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് കെട്ടാൻ സൗകര്യത്തിന് അത് ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. വലിയ നൂലാവുമ്പോഴും സൂചി ഉണ്ടായാലും കെട്ടാൻ കുറച്ച് പ്രയാസമായിരിക്കും. അതുകൊണ്ട് തന്നെ കട്ട് ചെയ്തിട്ട് നമ്മൾ ജംറിങ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ബാലൻസ് ഒന്ന് കട്ട് ചെയ്ത് കളയുക. നമ്മുടെ ചെയിൻ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ മേക്ക് ചെയ്യാൻ പറ്റിയ ചെയിനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ടൈപ്പുള്ള ചെയിനൊക്കെ ഹെവി ചെയിന്, ലോങ് ചെയിന് ചെയ്യാൻ പറഞ്ഞാലൊക്കെ ഇതുപോലെ ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് ഇൻഷാല്ല നമുക്ക് ആ ചെറിയ ലോക്കറ്റ് സഹിതമുള്ള ആ നെക്ലേസിൻ്റെ വീഡിയോ കാണിക്കാം. ഇതിൽ കമ്മലൊക്കെ നിങ്ങൾക്ക് ചെയ്തെടുക്കാം, ഇതേ രീതിയിലുള്ള കമ്മലൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അധിക പേരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് തോന്നിയാൽ ഇതിനൊന്ന് ലൈക്കും ചെയ്യുക. നിങ്ങൾ മത്സരത്തിൽ പോകുന്നവരാണെങ്കിൽ നിങ്ങളുടെ ഗ്രേഡും കാര്യങ്ങളോ ഏതൊക്കെ ഐറ്റംസ് ഇനി ചെയ്യണം എന്നുള്ള കാര്യമൊക്കെ നിങ്ങൾ നിർദ്ദേശിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തൊക്കെ ചോദ്യങ്ങൾ വന്നു എന്നൊക്കെ ഒന്ന് അറിയിക്കുക. ഓക്കെ.